ചെറുപ്പം മുതലേ ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളല്ല, കുറച്ച് ഇൻട്രോവേർട്ട് ആയിരുന്നു സ്കൂളിൽ പഠിക്കുന്നതൊക്കെ സമയത്ത്.
ഉം.
ഞാൻ എവിടെയും ഇറച്ചിക്കടയിൽ അങ്ങനെ ചേച്ചിമാർ വെട്ടിക്കൊടുക്കുന്നത് കണ്ടിട്ടില്ല.
ആ.
നമ്മൾ കാണുന്നെല്ലാം ചേട്ടന്മാരാണ് അവിടെ വർക്ക് ചെയ്യുന്നത് കണ്ടേക്കുന്നത്.
ചേട്ടന്മാരാണ്. ആ.
അത്രയ്ക്കൊരു ധൈര്യമുള്ള ഒരാളൊന്നുമല്ല ഞാൻ. അവരെ പോലെയൊക്കെ ആവാൻ കഴിഞ്ഞാൽ ഞാൻ വേറെ ലെവൽ ആയേനെ.
ആയേനെ. Honey, welcome.
Thank you.
പേരിൽ തന്നെ എന്താ പറയുക, ഭയങ്കര സ്വീറ്റ്. ഞാൻ നമ്മുടെ കോ ആർട്ടിസ്റ്റിനോട് സംസാരിച്ചപ്പം അവരും പറഞ്ഞതാ, പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അത്രയും സ്വീറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി എന്നാണ്.
ഞാനിങ്ങനെയാണ്. അത് ഞാൻ കഷ്ടപ്പെട്ട് കീപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇങ്ങനെയാണ് ഞാൻ ബിഹേവ് ചെയ്യാറുള്ളത്.
ഉം.
ഇങ്ങനെയാണ് ചെറുപ്പം മുതലേ ഇങ്ങനെ തന്നെയാണ്.
ഉം.
ചെറുപ്പം മുതലേ ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ആളല്ല, കുറച്ച് ഇൻട്രോവേർട്ട് ആയിരുന്നു സ്കൂളിൽ പഠിക്കുന്നതൊക്കെ സമയത്ത്.
ഉം.
എനിക്ക് പിന്നെ തോന്നുന്നു എനിക്ക് ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഇത്രയും സംസാരിക്കാനൊക്കെ തുടങ്ങിയത്.
ഉം.
അപ്പൊ ആദ്യം ഇന്റർവ്യൂ ഒക്കെ നിങ്ങളിങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഹണി എന്തുണ്ട് വിശേഷം, സുഖം, കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ അടുത്ത് നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ ആൻസർ മാത്രമേ പറയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഒരു ഇത്രയും ക്വസ്റ്റ്യൻസ് എഴുതിക്കൊണ്ട് വരാൻ പറ്റത്തില്ല.
ആ.
അപ്പൊ അവർ പറയും, അയ്യോ അങ്ങനെ പറയരുത്, കുറച്ച് ബ്രീഫ് ചെയ്ത് സംസാരിക്കണം എന്ന് പറയും.
ആ.
അങ്ങനെ അത് പിന്നെ പഠിച്ച് പഠിച്ച് പഠിച്ചാണ് എനിക്ക് തോന്നുന്നു ഇപ്പം ഇത്രയെങ്കിലുമൊക്കെ സംസാരിക്കുന്നത്.
സംസാരിക്കാറായത്. അതെ. അപ്പം റേച്ചലാണ് പുതിയ വിശേഷം. ഒരു ടൈറ്റിൽ ക്യാരക്ടർ ചെയ്യുന്നു, അതും ഇറച്ചിവെട്ട് ആണ്.
അതെ,
അതിൽ ഞാൻ അറിഞ്ഞു പഠിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ പ്രൊഫഷണൽ ഇറച്ചി വെട്ടുകാരായി മാറി.
ഇറച്ചി വെട്ടുകാരിയായി. അതെ,
അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അത് ഭീകര എക്സ്പീരിയൻസ് ആയിരുന്നു.
ആഹാ.
കാരണം നമ്മള് ഇറച്ചി വെട്ടുകാരി എന്നുള്ളൊരു കഥാപാത്രം ഞാൻ എവിടെയും ഇറച്ചിക്കടയിൽ അങ്ങനെ ചേച്ചിമാര് വെട്ടിക്കൊടുക്കുന്നത് കണ്ടിട്ടില്ല.
ആ.
നമ്മള് കാണുന്നെല്ലാം ചേട്ടന്മാരാണ് അവിടെ വർക്ക് ചെയ്യുന്നത് കണ്ടേക്കുന്നത്.
ചേട്ടന്മാരാണ്. ആ. ഉം.
അപ്പം അത്രയും കഷ്ടപ്പാടുള്ള ഒരു ജോലിയാണ്, ഈസി ജോലിയല്ല. നല്ല സ്ട്രെങ്ത് വേണം അത് ചെയ്യാനായിട്ട്.
ഉം.
അത് നമ്മളത് പഠിക്കുന്ന സമയത്താണ് മനസ്സിലാവുന്നത് നല്ല വെയിറ്റുള്ള കത്തി വെച്ചിട്ടാണ് ഈ കട്ട് ചെയ്യുന്നതൊക്കെ.
ആ.
അത് മീറ്റ് മാത്രമല്ലല്ലോ, അതിന്റെ ബോണും ഒക്കെ ഉണ്ടാവും നമുക്ക് കട്ട് ചെയ്യാൻ.
അതെ.
അപ്പൊ അത് ഈസി അല്ല. അതിനൊരു പ്രത്യേക പ്രാക്ടീസ് സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് അത് ചെയ്യുന്ന ഇറച്ചിക്കടയിൽ ഒരു ചേട്ടൻ തന്നെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അദ്ദേഹം ഒരു കടയിൽ പോയി ഞങ്ങൾ കണ്ടു മനസ്സിലാക്കുകയൊക്കെ ചെയ്തു അവരവിടെ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്നൊക്കെ.
ആ. ഉം.
അതല്ലാതെ ഒരു ചേട്ടൻ വന്നിട്ട് അദ്ദേഹം ഇറച്ചി വെട്ടിക്കാൻ ഇങ്ങനെ ഞങ്ങളെ കൊണ്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ.
അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്.
ആ.
അദ്ദേഹം ഈ ഇറച്ചി വെട്ട് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടിന്യൂസ് ഒരു ജീപ്പ് ഓടിച്ച് നടക്കുന്നുണ്ട്. അത് പഴയ കാലത്തെ ഒരു കാലഘട്ടത്തിന്റെ സിനിമ കഥ പറയുന്ന സിനിമ കൂടിയാണിത്.
ഉം. എനിക്ക് തോന്നുന്നു 3 കാലഘട്ടം പോകുന്നുണ്ട് അല്ലേ?
70s. അതെ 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 അതെ, 70s ഒരു കാലഘട്ടം പറയുന്നുണ്ട്. അപ്പം ആ കാലത്തുള്ള ഒരു ജീപ്പാണ്, പഴയ ജീപ്പ്. അത് ഓടിക്കുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അതിങ്ങനെ നമ്മൾ ആ സ്റ്റിയറിംഗ് ഒക്കെ നമ്മളിങ്ങനെ കുറേ ഓടിച്ചാലേ അതൊന്ന് തിരിഞ്ഞു വരത്തുള്ളൂ.
ആഹാ. ഡ്രൈവിങ് മുമ്പ് ആ.
അതിന് ഡ്രൈവ് ചെയ്യും ഞാൻ. പക്ഷെ ഞാൻ എപ്പോഴും ഡ്രൈവ് ചെയ്യുന്ന ആളല്ല. ഈ ജീപ്പ് എനിക്ക് കംഫർട്ടായിരുന്നു. ഒന്ന് ഓടിച്ച് ഒന്ന് ബാലൻസ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും, ലൈക്ക് ഒന്ന് കംഫർട്ട് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് ഈസി ആയിരുന്നു അത്.
ആ. അതെ അതെ. ആ.
Then ഈ പറഞ്ഞ പോലെ തോക്ക്, നാടൻ തോക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നാടൻ തോക്ക് എന്ന് പറഞ്ഞാൽ അത് റിയൽ തോക്ക് തന്നെയാണ്. അതിന് നല്ല വെയിറ്റാ, ഒരു 3.5-4 കിലോ ഒക്കെ വെയിറ്റ് ഉണ്ട്. അതിങ്ങനെ കറക്റ്റ് എടുത്ത് ഇവിടെ വെച്ച് ഇത് ഫയർ ചെയ്യുമ്പോൾ അത് വലിയ സൗണ്ടിലാണ് അത് ബ്ലാസ്റ്റ് ആവുന്നത്. അത് ഈ പൂത്തിരിയൊക്കെ കത്തുന്നത് പോലെ തീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരും. അപ്പൊ നമ്മള് എങ്ങനെ നോക്കിയിട്ടും എനിക്ക് പടക്കം പിടിക്കുന്നത് പോലും ഭയങ്കര പേടിയുള്ള ഒരാളാണ്.
പേടിയാ.
അപ്പൊ ഇത് എങ്ങനെ നോക്കിയിട്ടും എന്റെ മുഖത്തെ എക്സ്പ്രഷൻ ഇങ്ങനെ ഞെട്ടും. നമ്മള് ഓരോ തവണ ചെയ്യുമ്പോഴും അത് ഞെട്ടും. അത് ഒരു ഭയങ്കര ടാസ്ക് ആയിരുന്നു. ഞാൻ കുറേ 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 ടേക്ക് പോയേക്കുന്നത് അതിനാണ്.
ആഹാ.
ഈ തോക്കും ഒക്കെ വെച്ചിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതലും ടേക്ക് പോയേക്കുന്നത്.
ആഹാ.
Then അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ സിനിമയിൽ പഠിച്ചു, ചെയ്തു.
പഠിച്ചു. അതെ.
പുതിയതായിട്ട് ചെയ്ത കാര്യങ്ങളാണ്. ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. ഇതൊരു പക്ക ഒരു എന്താ പറയുക, ഒരു ആക്ഷൻ, എന്താ ഒരു റിവെഞ്ച്, ഒരു എന്റർടൈൻമെന്റ് ഒരു മൂവി എന്നൊക്കെ നമുക്ക് വിളിക്കാം.
ആ.
ഒരു ത്രില്ലർ സ്വഭാവമുള്ള ഒരു മൂവിയാണ്.
ഓക്കെ.
സോ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ഈ മൂവിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പൊ എല്ലാം കൊണ്ടും Rachel ഒരു നല്ല ചലഞ്ചിങ് തന്നെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും.
ഒപ്പം തന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര ഡീഗ്ലാമറൈസ്ഡ് ആയിട്ടുള്ള ഒരു റോളാണ്, പക്കാ റൂറൽ ആയിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു സെറ്റപ്പിലുള്ള വരുന്ന ഒരു കഥാപാത്രം. എന്താണ് ഹണീനെ ഏറ്റവും ആദ്യം അതിലേക്കൊരു ആകർഷിച്ചൊരു ഫാക്ടർ?
ആനന്ദിനി ബാലയാണ് ഈ സിനിമ സംവിധാനം ചെയ്തേക്കുന്നത്. പുള്ളിക്കാരിയുടെ ഡെബ്യൂ മൂവിയാണ്. ഈ കഥ ആനന്ദിനി ചൂസ് ചെയ്തത് തന്നെ എനിക്ക് തോന്നുന്നു ആനന്ദിനി അത്രയും ഒരു ബ്രേവ് ആയിട്ടുള്ള ഒരു എഫേർട്ടാണ് എടുത്തേക്കുന്നത്. സോ ഈ കഥയുടെ വൺ ലൈൻ വന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത് ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളും കഥയുമായിരുന്നു. ഇത് രാഹുൽ മണപ്പാട്ടെന്ന് പറഞ്ഞ ഒരു ചെറിയ പയ്യൻ എന്ന് വിളിക്കാം, അദ്ദേഹമാണ് ഇതിന്റെ റൈറ്റർ.
റൈറ്റ്.
ഒരു ഷോർട്ട് സ്റ്റോറി ആയിരുന്നു, അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു ഷോർട്ട് സ്റ്റോറി ആയിരുന്നു. അദ്ദേഹമാണ് ഇതിന്റെ റൈറ്റർ. സ്ക്രിപ്റ്റും അദ്ദേഹം തന്നെ ചെയ്തിട്ടുണ്ട്. എബ്രിഡ് ഷൈൻ സാറും ആ സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് കഥ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റിലേക്കൊക്കെ അത് ഡെവലപ്പ് ചെയ്യുന്നതുമൊക്കെ. സോ അങ്ങനെ കേട്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. പിന്നെ ഞങ്ങളൊരു ചെറിയ കോസ്റ്റ്യൂം, ഒരു ട്രയൽ പോലെ ഞങ്ങൾ ജസ്റ്റ് നോക്കിയിരുന്നു, കോസ്റ്റ്യൂമും ആ ഡയലോഗും ഒക്കെ വെച്ചിട്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ചുകൂടി എനിക്കൊരു കോൺഫിഡൻസ് വന്നു. അതുവരെയും എനിക്കും ഈ പറഞ്ഞ പോലെ കാരണം ആ സംസാര രീതിയൊക്കെ ഒരു കാലഘട്ടം കൂടി പറയുന്നുണ്ട്.
അതെ.
അപ്പം അതിന് തീർത്തും വ്യത്യസ്തമാണ്. ഒരു ചെറിയ കൺസേൺ ഉണ്ടായിരുന്നു. Then അത് കഴിഞ്ഞിട്ട് അത് ട്രയൽ കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ ആയി.
സെറ്റായി.
യെസ്, സെറ്റായി, മെന്റലി ഒന്ന് സെറ്റായി.
അതെ. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് Rachel എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താണ് ഹണിയുടെ ഒരു ക്യാരക്ടർ റേച്ചലിൽ ഉണ്ടാവുക?
Rachel ഒത്തിരി ഷെയ്ഡ്സ് ഉള്ള, ലെയേഴ്സ് ഉള്ള ഒരു കഥാപാത്രമാണ്. അവര് എന്താണ് അവരുടെ ഭയങ്കര ബ്രേവ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഒരു ജീവിത രീതിയാണ്, അവർ എക്സ്പീരിയൻസ് ചെയ്ത ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് അവരെ അങ്ങനെ മോൾഡ് ചെയ്തെടുത്തേക്കുന്നത്.
അതെ.
അപ്പം അവര് സമൂഹത്തെ കാണുന്നതും ആളുകളെ കാണുന്നതും ആ ഒരു കണ്ണിൽ കൂടിയാണ്.
ആ.
അത് എനിക്ക് തോന്നുന്നു എനിക്ക് ആ അത്രയ്ക്കൊരു ധൈര്യമുള്ള ഒരാളൊന്നുമല്ല ഞാൻ. ഞാൻ കുറച്ച് ഓക്കെ നോർമൽ, എല്ലാ കാര്യത്തിലും കുറച്ച് പേടിയൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്.
ആ.
അവരെ പോലെയൊക്കെ ആവാൻ കഴിഞ്ഞാൽ ഞാൻ വേറെ ലെവൽ ആയേനെ.
<laughs> ആയേനെ. ആഹാ.
സോ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്ത്രീ. അത് ഒരു അവരുടെ മാനറിസംസ് ആയാലും എക്സ്പ്രഷൻ ആയാലും വേ ഓഫ് ടോക്കിംഗ് ആയാലും എല്ലാം വ്യത്യസ്തമാണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ട സിനിമകളിൽ നിന്നോ കഥാപാത്രങ്ങളിൽ നിന്നോ ഒക്കെ.
ഉം.
അപ്പം അതിനൊക്കെ എബ്രിഡ് ഷൈൻ സാറിന്റെ ഒരു വലിയൊരു സപ്പോർട്ടും ഗൈഡൻസും ഉണ്ട്.
ഓക്കെ.
അദ്ദേഹം ത്രൂ ഔട്ട് സെറ്റിലുണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ സിനിമയിൽ നമുക്കറിയാം അതിലെ കഥാപാത്രങ്ങളൊക്കെ പറയുന്ന ഭയങ്കര റിയൽ ആയിട്ട് റോ ആയിട്ടും ഒതന്റിക് ആയിട്ടുള്ള ഡയലോഗ്സ് ആണ്.
അതെ.
അത് തന്നെയാണ് ഇതിലും ഫോളോ ചെയ്തേക്കുന്നത്.
ഉം.
അപ്പൊ നമ്മുടെ അടുത്ത് ഇപ്പം കാരണം നമ്മളൊരു ഇതിന് മുമ്പ് മൂവീസ് ഒക്കെ ചെയ്തുകൊണ്ട് കുറച്ചുകൂടെ പോളിഷ്ഡ് ആണ് നമ്മുടെ വേ ഓഫ് ഈ ഡയലോഗ് സ്പീക്കിംഗ് ഒക്കെ ആയാലും അത് ഡിഫറെന്റ് ആണ്.
ഉം. അതെ. ഉം.
അപ്പൊ അത് അങ്ങനെയല്ല, ഇതിന് വേറൊരു രീതിയിൽ ഒരു കോണിൽ, വീക്ഷണ കോണിൽ നിന്ന് ചെയ്യാനുള്ള ഒരു എന്താ പറയുക പ്രചോദനം തന്നത് ഷൈൻ സാറും ആനന്ദിനിയും ഒക്കെയാണ്.